വർഷം ഇരുപത് ലക്ഷം രൂപ സാലറി കിട്ടിയാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു അവസരമുണ്ട് ഇ സി ജി സിയിൽ. Export Credit Guarantee Corporation of ഇന്ത്യയിൽ പ്രൊബേഷണറി officer ആവാനുള്ള അവസരമാണ് ഉള്ളത്. ബാച്ചിലേഴ്സ് ഡിഗ്രി മതി. രണ്ട് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വിളിച്ചിരിക്കുന്നത്. പ്രൊബേഷണറി officer ആവാനുള്ള അവസരമാണ് ഉള്ളത്. ഒന്ന് ജനറലിസ്റ്റ് വേക്കൻസിയും രണ്ടാമത്തത് സ്പെഷ്യലിസ്റ്റ് ഓഫീസറുമായിട്ടാണ്. സ്പെഷ്യലിസ്റ്റ് officer എന്ന് പറയുമ്പം രാജ്ഭാഷ അഥവാ ഹിന്ദി ഇതിലേക്കുള്ള ഒരു വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. പക്ഷെ നമുക്കൊരു പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ജനറലിസ്റ്റ് അപ്ലൈ ചെയ്യുന്നവർ സ്പെഷ്യലിസ്റ്റ് officer ആവാൻ പറ്റില്ല. അതുപോലെ സ്പെഷ്യലിസ്റ്റ് ഓഫീസറിന് വേക്കൻസിക്ക് അഗെയിൻസ്റ്റ് അപ്ലൈ ചെയ്യുന്നവർ ജനറലിസ്റ്റിന് അപ്ലൈ ചെയ്യാതിരിക്കുക. ഇനി നമുക്ക് വേക്കൻസീസിന്റെ ഡീറ്റെയിൽസ് നോക്കാം. രണ്ടും കൂടി ടോട്ടൽ മുപ്പത് വേക്കൻസീസ് ആണുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്നത് ജനറലിസ്റ്റ് വേക്കൻസീസ് ആണ്, ഇരുപത്തിയെട്ടും. രാജ്ഭാഷ ഹിന്ദി സ്പെഷ്യലിസ്റ്റ് വേക്കൻസീസ് രണ്ടെണ്ണമാണ് വരുന്നത്. അതിൽ തന്നെ നമ്മൾ ഓരോ കാറ്റഗറി വൈസ് വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ എസ് ടി കാറ്റഗറിക്ക് വേക്കൻസീസ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എസ് സി കാറ്റഗറിക്ക് അഞ്ച് വേക്കൻസീസും ഒ ബി സി കാറ്റഗറിക്ക് പത്ത് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് മൂന്ന്, you are കാറ്റഗറിക്കാണ് ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് പന്ത്രണ്ട്. അങ്ങനെയാണ് ടോട്ടൽ മുപ്പത് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇനി നമുക്കറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമായിരിക്കും ഏജ് എന്ന് പറയുന്നത്. ഏജ് ഒന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവുമ്പോഴേക്കും മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇരുപത്തൊന്ന് വയസ്സിന്റെയും മുപ്പത് വയസ്സിന്റെയും ഇടയിൽപ്പെട്ട ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ O B C category, S C, S T കാറ്റഗറീസിലെല്ലാം തന്നെ നിയമാനുസൃതമായ റിലാക്സേഷൻ, ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആണ്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്കൊന്ന് നോക്കാം. നവംബർ ഒന്നാകുമ്പോഴേക്കും ഡിഗ്രി കരസ്ഥമാക്കിയിരിക്കണം. അതും ഏതെങ്കിലും ബാച്ചിലേഴ്സ് ഡിഗ്രി മതി എന്നുള്ളത് ജനറലിസ്റ്റ് കാറ്റഗറിയിൽ പറയുന്നുണ്ട്. സോ ജനറലിസ്റ്റ് ആവണം താല്പര്യമുള്ള ഒരാളാണ്, അതിന്റെ വേക്കൻസീസിന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഏതെങ്കിലും ബാച്ചിലേഴ്സ് ഡിഗ്രി മതി, എത്ര പെർസെൻറ്റേജ് ആണ് എന്നുള്ള കാര്യമൊന്നും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. എന്നാൽ സ്പെഷ്യലിസ്റ്റ് officer ആവാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഹിന്ദിയിൽ മാസ്റ്റേഴ്സ് ഉണ്ടായിരിക്കണം. ഹിന്ദി അല്ലെങ്കിൽ ഹിന്ദി ട്രാൻസ്ലേഷൻ ആണ് മാസ്റ്റേഴ്സ് പറയുന്നത്. പക്ഷെ ഒരു കാര്യം കൂടി, ഒരു കണ്ടീഷനും കൂടി പറയുന്നുണ്ട്. ബാച്ചിലേഴ്സ് ഡിഗ്രി ഡിഗ്രിയിൽ ഒന്നുകിൽ ഇംഗ്ലീഷ് ഒരു ഇലക്റ്റീവായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ ഒരു കോറായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ ഒരു മേജർ സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. With sixty percentage marks S C S T കാൻഡിഡേറ്റ്സിനാണെങ്കിൽ fifty five percentage ആയാലും മതി. ഇനി അതല്ല എങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ഇംഗ്ലീഷ് ഉണ്ടായാലും മതി രാജ്ഭാഷ ഹിന്ദി സ്പെഷ്യലിസ്റ്റ് officer ആവാൻ. പക്ഷേ വീണ്ടും ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്, ഡിഗ്രിക്ക് ഹിന്ദി പഠിച്ചിരിക്കണം, അതും ഇതേപോലെ തന്നെ കോറായിട്ടോ ഇലക്റ്റീവായിട്ടോ മേജർ ആയിട്ടോ പഠിച്ചിരിക്കണം. With sixty percentage marks S C S T candidates ആണെങ്കിൽ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മതി. ഇത് കൂടാതെ വേറെയും രണ്ട് ക്വാളിഫിക്കേഷൻസ് പറയുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ ഹിന്ദി അതിനകത്ത് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി നമുക്ക് സ്കീം ഓഫ് the exam നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സ്റ്റേജസ് ആണ് എക്സാമിന് വരുന്നത്. ഒന്ന് ഓൺലൈൻ എക്സാമും അതേ അതിന്റെ കൂടെ തന്നെയാണ് ഡിസ്ക്രിപ്റ്റീവ് പേപ്പറും വരുന്നത്. രണ്ടാമത്തതെന്ന് പറയുന്നത് സെക്കൻഡ് സ്റ്റേജ് ആണ്, ഇന്റർവ്യൂ ആണ് വരുന്നത്. ഇതിൽ നമ്മൾ ജനറലിസ്റ്റ് ഓഫീസറിന്റെ exam ആണ് എഴുതാൻ പോകുന്നതെങ്കിൽ അതിന്റെ ഓൺലൈൻ exam എന്ന് പറയുന്നത് ഒരു എസ് എസ് സിക്കാരും അതുപോലെ തന്നെ psc പഠിക്കുന്ന ഒരാൾക്കും വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്നതാണ്. കാരണം അതേ ടോപ്പിക്സ് തന്നെ ഇതിനകത്ത് കവർ ആവുന്നത്. Reasoning, quantitative aptitude, English language, computer knowledge, അതേപോലെ തന്നെ ജനറൽ അവയർനെസ്സും വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മാർക്സ് ഒബ്വിയസ്ലി എവിടെയായിരിക്കും? റീസണിങ്ങിലും അതേപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിലാണ് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിനെല്ലാം തന്നെ ബാങ്കിങ് എക്സാംസ് പോലെ സെക്ഷണൽ കട്ട് ഓഫ് ഉണ്ട്. അപ്പം എല്ലാത്തിനും ഒരുപോലെയല്ല മാർക്സ് വരുന്നത്. കൂടുതൽ മാർക്സും കൂടുതൽ വെയിറ്റേജും കൂടുതൽ മാർക്സും വരുന്നത് റീസണിങ് എബിലിറ്റിക്കും അതേപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിനാണ്. So total questions two hundred ആണ്, ടോട്ടൽ മാർക്സ് ടു ഹൺഡ്രഡ് ആണ്. ആൻഡ് സമയം കൊടുത്തിരിക്കുന്നത് വൺ ഫോർട്ടി മിനിറ്റ്സ് ആണ്. എം സി ക്യു ക്വസ്റ്റ്യൻസിന് നെഗറ്റീവ് മാർക്സ് ഉണ്ട്, മറക്കരുത് കേട്ടോ. വൺ ബൈ ഫോർത്ത് അല്ലെങ്കിൽ പോയിന്റ് ടു ഫൈവ് ആണ് വരുന്നത്. M C Q objective exam കഴിഞ്ഞ ഉടനെയാണ് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ വരുന്നത്. ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ എന്ന് പറയുന്നത് ടൈപ്പിംഗ് ആക്ടിവിറ്റിയാണ്, അല്ലാതെ പെൻ ആൻഡ് പേപ്പർ മോഡിലല്ല വരുന്നത്. അപ്പം ഇതിൽ ജനറലിസ്റ്റ് ആണെങ്കിൽ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, essay writing and précis writing ആണ്. അതിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാകും എസ്സേ റൈറ്റിംഗിൽ. അതിൽ ഒരെണ്ണമാണ് ചൂസ് ചെയ്യുന്നത്. പ്രൈസി റൈറ്റിംഗിലും അങ്ങനെ തന്നെയാണ്, രണ്ടെണ്ണത്തിൽ നിന്നും ഒരെണ്ണമാണ് ചൂസ് ചെയ്യുന്നത്. ഓരോന്നിനും ഇരുപത് മാർക്ക് വെച്ചിട്ടാണ്. സോ ടോട്ടൽ ഫോർട്ടി മാർക്സ് ആണ് വരുന്നത് ആൻഡ് ഫോർട്ടി മിനിറ്റ്സ് ആണ് ടുഗെദർ നമുക്ക് വരുന്നത്. സോ ടോട്ടൽ ടൈം എന്ന് പറയുന്നത് വൺ ഫോർട്ടി പ്ലസ് ഫോർട്ടി ആണ് വരുന്നത്. സോ വൺ എയ്റ്റി മിനിറ്റ്സ്, മൂന്ന് മണിക്കൂറാണ് ഈ എക്സാമിന്റെ സമയം എന്ന് പറയുന്നത്. ഇനി രാജ്ഭാഷ സ്പെഷ്യലിസ്റ്റ് officer ആയിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിന്റെ ആദ്യത്തെ exam എന്ന് പറയുന്നത് objective based M C Q questions ആണ് വരുന്നത്. അപ്പം ഇതിനകത്ത് ജനറലിസ്റ്റ് എന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ നോളജ് ഒരു സെപ്പറേറ്റ് ടോപ്പിക് ആയിട്ട് പറഞ്ഞിട്ടില്ല. പകരം പ്രൊഫഷണൽ നോളജ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഏറ്റവും കൂടുതൽ മാർക്സ് അതിന് തന്നെയാണ് വരുന്നത്. ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് ആൻഡ് ഫിഫ്റ്റി മാർക്സ് ആണ് വരുന്നത്. Total number of questions reasoning ability, English, general അവയർനെസ്സും quantitative ആപ്റ്റിറ്റ്യൂഡും and professional നോളജും കൂടി ചേർന്നിട്ട് ഇരുന്നൂറ് ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇരുന്നൂറ് മാർക്കും. സമയം ജനറലിസ്റ്റ് പറഞ്ഞ അതേ സമയമാണ്, നൂറ്റി നാൽപ്പത് മിനിറ്റ് ആണ്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ വീണ്ടും ഒരു ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ വരും. അതും ടൈപ്പിംഗ് ആക്ടിവിറ്റിയാണ് വരുന്നത്, പെൻ ആൻഡ് പേപ്പർ മോഡിലല്ല വരുന്നത്. അപ്പൊ അതിനകത്ത് വരുന്നത് ഒന്ന് ഇംഗ്ലീഷ് റൈറ്റിംഗ് ആണ്. അത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു എസ്സേ എഴുതണം എന്നുള്ളതാണ്. അതും രണ്ട് ഓപ്ഷൻസ് തരും, ഒരെണ്ണമാണ് നമ്മൾ എഴുതേണ്ടത്. രണ്ടാമത്തെന്ന് പറയുന്നത് ട്രാൻസ്ലേഷൻ ആണ് വരുന്നത്. എന്തിൽ നിന്നും എന്തിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്, ഹിന്ദിയിൽ നിന്ന് ഇംഗ്ലീഷ് ആണോ ഇംഗ്ലീഷിൽ നിന്ന് ഹിന്ദിയിലേക്കാണോ എന്നുള്ളത് വിശദമായി ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ട്രാൻസ്ലേഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വീണ്ടും രണ്ട് ചോദ്യങ്ങളാണ്, ഒരെണ്ണമാണ് നമ്മൾ എഴുതേണ്ടത്. സോ ടോട്ടൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് രണ്ടെണ്ണം, ഓരോന്നിനും ഇരുപത് വീതം മാർക്കുമാണ്. നാൽപ്പത് മിനിറ്റ് ആണ് സമയം. സോ രാജ്ഭാഷ സ്പെഷ്യലിസ്റ്റ് officer ആണ് എഴുതുന്നതെങ്കിൽ നമ്മുടെ സമയം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് പ്ലസ് നാൽപ്പതാണ്. സോ നൂറ്റി എൺപത് മിനിറ്റ് മൂന്ന് മണിക്കൂറാണ്. അപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഓഫീസറിന് അപ്ലൈ ചെയ്താലും ശരി, ജനറലിസ്റ്റ് ഓഫീസറിന് അപ്ലൈ ചെയ്താലും ശരി, നമുക്ക് മൂന്ന് മണിക്കൂറാണ് exam വരുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതെങ്കിലും ഒരു പോസ്റ്റിനെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, രണ്ട് പോസ്റ്റിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ഈ എക്സാമിന് തന്നെ സെക്ഷണൽ കട്ട് ഓഫ് ഉണ്ട്, അതേപോലെ തന്നെ ഓവറോൾ കട്ട് ഓഫും ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, എം സി ക്യൂവിന്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്ത ആൾക്കാരുടെ ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ മാത്രമേ നോക്കുള്ളൂ. സോ ഡിസ്ക്രിപ്റ്റീവ് പേപ്പറിന്റെ മാർക്സും എം സി ക്യൂവിന്റെ മാർക്സും കൂടി ചേർന്നിട്ടാണ് ഫൈനലി ഡിസൈഡ് ചെയ്യുന്നത് ആർക്ക് ഇന്റർവ്യൂ call വരും എന്നുള്ളത്. അപ്പോൾ രണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ എഴുതാനുള്ള പേപ്പറാണ്. ഇന്റർവ്യൂ എന്ന് പറയുന്നത് സിക്സ്റ്റി മാർക്സിനായിരിക്കും. ഡൽഹിയിൽ അല്ലെങ്കിൽ മുംബൈയിലായിരിക്കും ഇന്റർവ്യൂയുടെ വെന്യൂ വരുന്നത്. ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, M C Q and descriptive പേപ്പറിന്റെ സെന്റർ വരുന്നത് കേരളത്തിൽ കൊച്ചിയിൽ മാത്രമാണ്. ഇനി കൊച്ചിയിൽ exam സെന്റർ കിട്ടിയില്ല എങ്കിൽ ശ്രദ്ധിക്കുക, നമുക്ക് പിന്നെയുള്ള ഓപ്ഷൻ ചെന്നൈ, കോയമ്പത്തൂർ, മാംഗ്ലൂർ ഇത്രയുമാണ് സെന്റേഴ്സ് നമുക്ക് അടുത്തായിട്ട് കിടക്കുന്നത്. ഇതിലെവിടെയെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യാം. എന്തായാലും ശ്രദ്ധിക്കുക, തിരുവനന്തപുരത്ത് നിന്നുള്ളവരോ കൊല്ലത്തുനിന്നുള്ളവരോ ഒക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ centre E C G C D ആണെങ്കിൽ നമുക്ക് എറണാകുളത്ത് മാത്രമേ വരുന്നുള്ളൂ. പോസ്റ്റിങ്ങിന്റെ കാര്യം ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് ഉണ്ടാവാം എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ വീട്ടിനടുത്ത് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് ആകാം എന്നുള്ളതാണ്. ഇനി ആപ്ലിക്കേഷൻ ഫീസ് ശ്രദ്ധിക്കുക. തൊള്ളായിരത്തി അൻപത് രൂപയാണ് application fee. S C S T candidates ആണെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ചാണ് ഫീസ് വരുന്നത്. അപ്ലൈ ഉടൻ തന്നെ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ രണ്ടാണെങ്കിലും അതുവരെ കാത്തിരിക്കരുത്. വെബ്സൈറ്റ് സ്റ്റക്ക് ആവാം, എന്ത് വേണമെങ്കിലും പ്രശ്നം ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. മാത്രവുമല്ല നമുക്ക് ലൈവ് ക്യാപ്ചറിംഗ് ഓഫ് ഫോട്ടോ അടക്കം വരുന്നതാണ്. ഇതൊക്കെ കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്.